Hello my guys, welcome back to my YouTube channel. Guys, ഞാൻ എൻ്റെ കല്യാണ വ്ളോഗുകളിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യണത്. അത് ഫസ്റ്റ് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട് നമ്മളെ ഗ്രൂം ടു ബി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ല. അത് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ഞാൻ ആദ്യം ആദ്യം കല്യാണ വീഡിയോസ് തന്നെ കടക്കട്ടെ വിചാരിച്ചു. കാരണം ക്രമപ്രകാരം ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കൂല, എൻ്റെ ഒരു വീഡിയോ നടക്കൂല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ സ്കിപ്പാക്കി കളഞ്ഞു. വീഡിയോ ഏതായാലും ഫോണിലുണ്ട്. പിന്നെ നിതാക്ക് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുന്നത് ഗ്രൂം ടു ബി കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു കുറ്റബോധം, നമ്മളത്രയും ഇടങ്ങാറായ വീഡിയോ ഒക്കെ എടുത്തതല്ലേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ അതങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചു. ലോങ് വീഡിയോ എൻ്റെ കയ്യിലിപ്പോൾ എടുത്തു വെച്ച വീഡിയോസൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റിൽ കാണുന്നുണ്ട്. ഇതിലാണെങ്കിൽ നിധിയുണ്ട്, നിധിനെ കാണാനാണ് ഇപ്പോൾ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോനെ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചതാണ് കേട്ടോ. ഗ്രൂം ട്യൂബിൻ്റെ തലേ ദിവസം പോയിട്ടാണ് ഞങ്ങൾ ബാക്കിയുള്ള ഷോപ്പിംഗ് ഒക്കെ തീർത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിംഗ് ഈ ഒരു ദിവസമായിരുന്നു. കാരണം നിഷാനുള്ളത് അനുവിനുള്ളത് ഫുൾ ഡ്രസ്സ് ശനിക്കും ഞായറിനും ഒക്കെ ഉള്ളത് ഈ ഒരു ദിവസമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ എനിക്ക് വേണ്ട ചെരുപ്പുകൾ, ഫാൻസികൾ, എല്ലാ ഐറ്റംസും ഞങ്ങൾ ഈ ഒരു ദിവസമാണ് കേട്ടോ സെലക്ട് ചെയ്തത്. പക്ഷേ ഈ ഒരു വീഡിയോ എനിക്ക് കറക്റ്റായിട്ട് ഷോപ്പിംഗ് വ്ളോഗായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. നേരത്തെ തന്നെ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിലേക്കാണ് ഒക്കെ സെറ്റായത് കേട്ടോ. ഷൂ വാങ്ങാനുണ്ടായിരുന്നു, ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു, ഫാൻസി ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു, ഡ്രസ്സിലേക്ക് വേണ്ട ലേസുകൾ, കാര്യങ്ങൾ, മെറ്റീരിയൽ, അങ്ങനെ കുറേ ഐറ്റംസുകൾ വാങ്ങാനുണ്ടായിരുന്നു. ഒക്കെപ്പാടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. കാരണം സ്റ്റോറേജ് ഫുള്ളാവുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും അധികം എടുത്തില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് ഷോപ്പിംഗ് ഈ ഒരു ദിവസമായിരുന്നു. അതെന്തായാലും ഫുള്ള് മിസ്സായി. ഫാൻസി ഐറ്റംസ് ഒന്നും വാങ്ങണം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ഗായ്സ്, വെറും 299 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ചെരുപ്പ് മൊത്തം. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇത് ഈ സംഭവം ഞങ്ങൾ തന്നെ 800-ന് എടുത്തുക്കണു. ആ സംഭവം ഇവിടെ 299 റുപ്യുള്ളൂ. നല്ല ഓഫറാണ്. ഇവിടെ മിക്കവാറും സമയങ്ങളിൽ ഓഫർ ഉണ്ടാവലുണ്ട്. വേണമെന്നുള്ളവർ വന്ന് നോക്കുക. കാരണം കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. 229. ഇതുപോലെ എപ്പോഴും ഇടുന്നൊരു ഓഫറാണ്. ഞങ്ങളിവിടെ മിക്കവാറും വരുമ്പോൾ നോക്കലുണ്ട്. ഇതാ അടിപൊളി അടിപൊളി ചെരുപ്പുകളുണ്ട്, കോളേജിലൊക്കെ ഇടാൻ പറ്റിയത്.
ചെരുപ്പിന് ഓഫറുള്ള ആ ഒരു കട ഏതാന്നുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ഇപ്പം എനിക്കറിയില്ല കടയുടെ പേരും കാര്യങ്ങളൊന്നും. കോടതിപ്പടിക്ക ഉള്ളൊരു കടയാണ്. നമ്മൾ പുലരിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു ചെരുപ്പിൻ്റെ കടയുണ്ടോ. അത്ര മാത്രമേ എനിക്ക് പറയാനറിയുള്ളൂ. ഈ കടയുടെ കറക്റ്റ് പേര് ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പിൻ ചെയ്ത് കൊടുക്കാം. നല്ല ലാഭമാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ അതിൽ കാണിച്ച ഒരു വൈറ്റ് ചെരുപ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഗ്രൂം ട്യൂബിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ കാണുമ്പോൾ പ്രത്യേകം ഞാൻ ഒരു കാര്യം പറയാണ്, ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ അന്നത്തെ കാര്യങ്ങളായിരിക്കും ഞാൻ വീഡിയോയിൽ പറയുന്നത്. വോയിസ് ഒന്നും കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത് മാത്രമാണ്. Hello my guys, welcome back to my YouTube channel. Guys, ഞാൻ ശാന്തമായിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ഇടണം എടുക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഒന്നും നടക്കണില്ല. നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യണം, പിന്നെ നേരത്തെ ഷോപ്പിങ് കഴിച്ചണം, പിന്നെ ഗ്രൂം ട്യൂബിൻ്റെ ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് ഞാൻ മെയിനായിട്ട്. ഇപ്പം ഞങ്ങൾ പെരേക്ക് പോയിട്ട് തന്നെ ഇതുവരെ കോട്ടാപ്പാടത്താണല്ലോ. അപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ കാർ എടുത്തോളി, ബാക്കി ഞാൻ പറയാം.
ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ലൈറ്റോ ആ കുഴപ്പമില്ല. ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ ഇപ്പം എന്നാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കലും പിന്നെ ബാക്കി കുറേ ഫാൻസി ഐറ്റംസ് വാങ്ങലും ഒക്കെ കഴിഞ്ഞിരിക്കണം. ഇനി രാത്രി വീണ്ടും പോകണം. അപ്പോൾ എന്തായാലും ഗ്രൂം ടു ബി ദിവസമാണ്. പരമാവധി ഓൺ വോയിസിൽ വീഡിയോ എടുക്കാൻ നോക്കുകയാണ്. കാരണം വോയിസ് ഓവർ കൊടുക്കാൻ എൻ്റെ കയ്യിൽ സൗണ്ട് ഉണ്ടാവുമോ കല്യാണം കഴിഞ്ഞാലെന്ന് നമുക്കറിയില്ല. അപ്പോൾ പെരക്കാകെ ചറ പറയുന്നുണ്ടോ കിടക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ ഓടുന്നത്. പിന്നെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് മാളിക്കുന്നിക്ക്. ചെന്നിട്ട് ലൈറ്റ് ഏകദേശം പോയിക്കണു. പിന്നെ ഗ്രൂം ടു ബി ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യുക. ഞാൻ എൻ്റെ വക ഒരു കേക്കൊക്കെ ഓർഡർ ആക്കിയിരിക്കണു. ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യുക. മൈലാഞ്ചിയൊക്കെ കയ്യിലെടുത്തിക്കണു, മൈലാഞ്ചി ഇടണം. ഡ്രസ്സ് ഞങ്ങൾ ഫുള്ള് ഇന്നാണ് കേട്ടോ പർച്ചേസിങ്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിഷായിനുള്ളത്, അനുവിനുള്ളത്, പിന്നെ എനിക്കുള്ളത്, ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇന്നാണ് പർച്ചേസ് ചെയ്തത്. അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പ് ഇപ്പോൾ അതാ ഈ വീഡിയോ കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിരുന്നു. കാരണം ഈ വീഡിയോ ഏതിലാണ് ഞാൻ ആഡ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഇന്ന് മുതൽ നമ്മളെ വീഡിയോസ് ഓരോന്നോരോന്നോ ഇതുവരെ ഇത് പറിച്ചിട്ടില്ല, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കൽ തുടങ്ങുകയാണ്. അപ്ലോഡിങ് എന്നാന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ സമയത്തിനനുസരിച്ചിട്ട് ചെയ്യും. ഫോണിലെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറവാണ്. അതിനുള്ള ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ള സൗണ്ട് ഇപ്പം തന്നെ വർത്താനം പറഞ്ഞ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ പോയിട്ട് കേക്കും കാര്യം ആ ഒന്നുകൂടി എടുത്തോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഗ്രൂം ടു ബി സെറ്റ് ചെയ്യട്ടെ. കേക്ക് ഏൽപ്പിച്ചത് പോയി വാങ്ങട്ടെ കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഗ്രൂം ടു ബി കഴിയുമെന്നാണ് എൻ്റെ പേടി.
കേക്ക് കിട്ടിയാമോ?
കേക്ക് കിട്ടി.
ഗ്രൂം ടു ബി 4:30 എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 5 മണിയായപ്പോഴത്തേക്ക് കണ്ടു അവിടെ എത്തിയത്. ഞാൻ എന്തായാലും ഓടിപ്പടിച്ച് ചെന്നപ്പോൾ ആരുമില്ല അവിടെ. പാത്തും ഷിനാജും വന്ന് ആ ടൈമിൽ വന്ന് നോക്കിയപ്പോൾ ആരും കാണാനായിട്ട് ഓലും പോയി. പിന്നെ ബാക്കിയുള്ളവരൊന്നും വരാത്തതുകൊണ്ട് എല്ലാവരും ഓരോരുത്തർ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പോയിട്ടുള്ളൂ. പിന്നെ രാത്രിയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. രാത്രി വരെ കാത്തുന്നു.
ഇവിടെ എന്താ പരിപാടി? ഇവിടെ ആർക്കും മൈലാഞ്ചിടണേ?
എനിക്ക്
പൊന്നോനെ പൊന്നോ. ഗൈസ്, ഗ്രൂം ടു ബി ഞങ്ങൾ പറഞ്ഞ ടൈമിൽ സെറ്റായില്ല. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും മ്ലീച്ചായിട്ട് ഇരിക്കുകയാണ്. ഇനി രാത്രിയില്ലേ പ്ലിങ്ങി പ്ലിങ്ങി പ്ലിങ്ങി. അപ്പോൾ രാത്രി സെറ്റാക്കാം. പുറത്ത് പുറത്ത് പുറത്തതാ സ്റ്റേജിന്റെ പരിപാടിയൊക്കെ. ഇനി പോകാനുള്ളവരൊക്കെ പോയിക്കോളി. എല്ലാവരും പോയി വന്നിട്ടാണ് ഇനി എല്ലാവരും മുടികെട്ടാൻ പോയി. അതാണ് നമ്മളെ സ്റ്റേജ്. അസ്വാ ഹായ്, ഒന്ന് പാടിക്കുന്ന പടി. ആ
മുട്ട തൈല ബാഗി തയ്ച്ചോളി.
വേഗം വേദകൾ മാറുങ്ങട്ടോളി.
Good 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 good. പുതിയാപ്പിളെപ്പോഴും നിലാവത്തയച്ചു വിട്ട കോഴിയെ പോലെ. പനിയല്ലായിരുന്നു ആൾക്ക്? പനിയായിരുന്നു കേട്ടോ. പനിച്ച് ഇപ്പൊ നീച്ചിക്കാണ്. അടുക്കളയിലുള്ളവരൊക്കെ ഒന്ന് മക്കനിട്ടോളി, ഷാളിട്ടോളി. അടുക്കളയിലുള്ളവരൊക്കെ ഒന്ന് ഷാളിട്ടോളി. സെറ്റല്ലേ എല്ലാരും? സൈനമ്മ, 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 ഒരു ഹായ് പറയും. ഞാൻ അങ്ങനെ ഇടില്ലേ അമ്മ. മിക്സി പോണാക്കണ്ട. ഇനി ഇതിന്റെ ഉള്ളിൽ ഒളിച്ചിക്കണ ഒരാളുണ്ട്. ആ ആ, അത് അടിപൊളി. അത് മതി, അത് മതി. കൊച്ചു നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് ഗ്രൂം ടു ബി ഒന്നും നടന്നില്ല കേട്ടോ.
കുറച്ച് ലേറ്റായി.
അതാ ഞാനുണ്ട്. അതാ ഞാൻ പോട്ടെട്ടോ, ഇച്ചിരി കാര്യമുണ്ട് കേട്ടോ, ഞാൻ പോട്ടെ. മോനു ഞാനുണ്ട്. ഇജ്ജ് എവിടുക്കാണേ? തിരുവനന്തപുരം. ഒന്ന് പോയി വേഗം വരുമോ? ചെന്ന് കോട്ടപ്പുറത്ത് കൊണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. ആ, തിരിച്ചു വരുമ്പോ എടുക്കുവോ? അപ്പൊ ഇജ്ജ് ഗ്രൂം ടു ബിക്കില്ലേ? ഇജ്ജ് ഗ്രൂം ടു ബിക്കില്ലേ? എന്നെ ഇറക്കി തന്നാ മതി.
എനിക്കേതാ കളർ ഏതാ വേണ്ടേ? റെഡ് മതി, റെഡ് കുർത്ത മതി. ഓൾക്ക് എന്താ വെച്ചാൽ സാരി എടുക്കാന്ന് പറയുന്നുണ്ട്. സാരി ആരെങ്കിലും ഓക്കെ ചതിക്കരുത് കേട്ടോ.
ഉമ്മാന്റെ റെഡ് സാരി ഉണ്ട് ഇവിടെ.
എടുത്ത് ഇരിക്കില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു കുർത്ത എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ടാണ്. റെഡ് ഒരു കുർത്തയും ഷർട്ടിനും ചോദിച്ചു നോക്കാം. എന്തിനു നാളെ സെറ്റ് ആക്കി.
ഇതെന്താ പരിപാടി? കഴുകിക്കത് കഴുകിക്ക ഫുള്ള് കഴുകിയോ? എവിടെ എവിടെ സ്കൂട്ടി? ഈ സ്കൂട്ടി ചോദിച്ചു. ആ സ്കൂട്ടി വേണേ. അതോ ഇങ്ങനെ അടിച്ചെങ്കിൽ ചിട്ടാ മതി പത്തു എനിക്കും. ഏ
എടി, ഫോണിന്റെ ഉടമസ്ഥ എവിടെ? ലോക്കൊന്ന് അഴിക്കാനാ.
സുനീറ, ഒക്കെ ബ്ലാക്ക് ഒക്കെ ഇട്ട് നല്ല സെറ്റായി ഇരിക്കണം. എന്താ അഭിപ്രായം?
അഭിപ്രായം എന്താ? സമയം ഇപ്പൊ എത്രയായി? ആറേ ചത്ത ഫോൺ. 19:34 സമയം.
കുഞ്ഞേ 10.
വാൾപേപ്പറിൽ ഓളാണേ.
ആ ആ.
ജെമിനിയാണ്, ജെമിനി.
വൈകിയ വേളയിൽ തുന്നിയത് വാങ്ങാൻ പോകണം. എങ്ങനെ? ആ ആ ആയിക്കോട്ടെ. കുഞ്ഞാവ് എന്നെ വിടാക്കി മണ്ണാർക്കാട്ട് പോകണം. നേരത്തെ എല്ലാതും സെറ്റാക്കണമെന്ന് ഞാനാ പറഞ്ഞിരുന്നു, പക്ഷെ ഒന്നും സെറ്റായില്ല. ചൂടാണെങ്കിൽ പറഞ്ഞോളി. ഓരോരുത്തർ പിന്നെ ഒരാഴ്ച മുന്നേ സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ ആൾക്കാരിതാ ഇപ്പൊ ഓരോന്ന് വാങ്ങി വരികയാണ്. ഞാൻ നോക്കട്ടെ. അമ്മിയേ, അമ്മി വൈറ്റിട്ട് വന്നുകൊണ്ടോ? നല്ല വൈറ്റിട്ട് വന്നല്ലടാ. കുഴപ്പമില്ലല്ലോ.
ആ ആ മൈലാഞ്ചി ഇട്ട് നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ. മൈലാഞ്ചി കാട്ടി തരുന്നില്ല പെണ്ണ്. ഇതിലുള്ളാരാ? നിങ്ങൾക്ക് എന്താ പരിപാടി? നോക്കി കുഞ്ഞാക്കാട മാതിരി മുടിയും കൂടി ഇല്ലട്ടില്ലേ നീരാന്. കുഞ്ഞാക്കാട മാതിരിയേ മാ മുടിയും കൂടി ഇല്ല നീരാന്. ആരാ? മുത്തമ്മ ഗ്യാസ് അടുപ്പിന്റെ മുന്നിൽ നിന്ന് പോരുന്നില്ല. ഫുൾ ഫുഡ് പരിപാടി. അനുവിന്റെ ഉണ്ടോ ചോക്കാം. ഇതിപ്പോ ആരതൊക്കെയാണ് എല്ലാവരും ഇങ്ങോട്ട് വന്നിക്ക
ചെറുതുണ്ടോ അതില്?
കാണാല. അപ്പൊ എന്താ പെടുത്തിയിട്ടില്ല ഇതില്?
ആദ്യമൊക്കെ അനുവിന്റെ സച്ചുവിന്റെ അല്ലേ?
ഫുഡ് അങ്ങനെ തിന്നണ്ട, നേരെ തിന്നോളി. എന്തേലൊക്കെ ഒരു കണ്ടന്റ് വേണ്ടേ? തിന്നോ, മെല്ലെ മെല്ലെ തിന്നണേ. എന്താ ഇതാണ് നമ്മളെ മണിയറ. മണിയറ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നിൽക്കണം. ഇതാരാ? അല്ല, വരാൻ പറ്റൂല നോക്കട്ടെ എന്ന് പറഞ്ഞ പോലൊക്കെ നേരത്തെ തലേന്നിന്റെ തലേന്ന് എത്തിക്കണോ. നേരെ ഫുഡ് ഇരുന്നോളി, നേരെ ഫുഡ് കഴിക്കായിരുന്നോളേ.
പോരുമ്പോ എന്തിനായിരുന്നു?
ആ
കാറിലായിരുന്നു. വേറെ ആരോ ഒച്ച കിട്ടിയല്ലോ.
തൗസിയോ ഇരുന്നോളി, ഫുഡ് കഴിച്ചോളി. എടാ കുട്ടൂസിന് എന്തെടാ കൊണ്ടായിരുന്നേ? എങ്ങനെയും വരൂല. കുട്ടൂസും മോളുമാണ് അടങ്ങാറ്. ചെറുക്കനതാ പനിയായിരുന്നു, പേടി പനിയാണേ. ആൾക്കാർ വരുന്ന പോലെ
ഞാൻ നിക്കണത്.
പോയി നേരെ ചോറിനിരിക്കുക.
എല്ലാരും പണിയിലാണല്ലോ.
എല്ലാരും പണിയിലാണല്ലോ. അപ്പൊ പരിപാടി ആരംഭിക്കാൻ പോണം. ഇവിടെ പരിപാടിയുടെ മുന്നിൽ നിൽക്കേണ്ട ആൾക്കാരിതാ തിന്നോണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ പിന്നിൽ നിൽക്കേണ്ട ആളാണ്.
ചന്നടുമ്പോഴാണ് സന്തോഷം.
മനസ്സിലായോ?
കേക്ക് കട്ടിങ്, പിന്നെ കുറച്ച് കളറ്, അതൊക്കെയാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ കേക്ക് കൊടുന്ന് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിരിക്കണു. നമുക്കെടുത്ത് സെറ്റ് ചെയ്യാം. ആ ടേബിൾ പുറത്ത് കിടണ്ടേ ഞാനു? നല്ല കേട്ടോ. വാ. അഭിനയല്ല, അഭിനയല്ല. എടാ വാ വാ വാ. ക്ഷീണ പനി മാറിയോ? എല്ലാരും ഇവിടെ എത്തുമ്പോ ഇജ്ജ് എവിടെയാ?
അതില്ലേ മോനെ കൊല്ലുന്നതിനുള്ളിപ്പോ ഇനി മൊത്തത്തിൽ ഞാൻ ഒളിപ്പിച്ചൊക്കെ ഒളിപ്പിച്ച് വെക്കുക. ഫോട്ടോ എടുക്കാനാണെന്ന് കയറ്റുക.
ഓന്റെ ഇലക്ഷൻ
നീ നോക്കിക്കേ, പൊടിച്ചോളെ വരി, പൊടിച്ചോളെ ഇങ്ങോട്ട് വരി.
പൊട്ടിച്ചിന ആൾക്കാരൊക്കെ എവിടെ? കേക്ക് മുറിച്ചപ്പോഴേ പൊട്ടിച്ചാ. മുറിച്ചപ്പോ പിടിച്ചാ
കട്ടിന്റെ നേരെ വീഡിയോ എടുക്കട്ടോ.
എങ്ങിട്ടാണ്?
കത്തി കൊടുക്കൊക്കെ ഇരുന്നോട്ടെ. കട്ട് ചെയ്യുമ്പോ പൊട്ടിച്ചാനട്ടില്ലേ, കൈ ഓട്ടണല്ലേ? കട്ട് ചെയ്യുമ്പോ കട്ട് ചെയ്തോ? ആ മുടിയും തലയൊന്നും ഇപ്പൊ നോക്കണ്ട.
വോയിസ് ഓവർ കൊടുത്തോണ്ട്.
ആ ആ നല്ല രസമുണ്ട്. ഏ മേലെ നിർത്തി, മേലെ നിർത്തി.
സുനീറ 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 സുനീറാക്ക് ഫസ്റ്റ് സുനീറാക്ക്. മോന്റെ മുഖത്ത്.
കേക്കിലാക്കല്ലേ, കേക്കിലാക്കല്ലേ. ഇതെന്താ, ഇതെന്താ? എല്ലാരും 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 നിന്നോളി.
അമീറൊക്കെ ഇവിടെ ഇരിക്കുക, കേറ്.
ഗസ് നിതാക്ക് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ പോകണ്ട. അപ്പോൾ നാളക്കത്തിനുള്ള ഡ്രസ്സ് ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് ലെഹങ്ക, ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇതൊക്കെ ഉണ്ട്, ഒക്കെ സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കണം വിചാരിച്ചാണ്. പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കും. കിട്ടിയോ? രണ്ടു കുരു വളേ
പിന്നെ ഈ കവ ഇതിന്റെ
ഫുള്ള് സെപ്പറേറ്റ് ആയിട്ട് ഒക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് അയച്ചുകൊണ്ടോ. ലെക്സ് ലൂമ എന്ന് പറഞ്ഞ ഷോപ്പാണ്. നമ്മൾ ഫുള്ള് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയാക്കിക്കണു കണ്ടില്ലേ. ഈ ലെഹങ്ക നമുക്ക് അവൾക്ക് തലേന്ന് കൊണ്ടുപോയി കൊടുക്കാനുള്ള ലെഹങ്ക, അതുക്ക് വേണ്ട എല്ലാ ജ്വല്ലറികളും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഓല് അയച്ചിരിക്കണത്. നമുക്കൊരു കൺഫ്യൂഷനും ഇല്ലാതെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും.
ആ നല്ല രസമുണ്ടല്ലോ. നീ കൊച്ചുവിനോട് വരാൻ പറഞ്ഞു. വേറെ ആരും കൊച്ചു അല്ല, കുഞ്ഞാനും എടുക്കണ്ടോ?
കൊച്ചുവാ
കുഞ്ഞാനും എടുക്കണ്ട്.
ഇതിങ്ങനെയൊന്നുമല്ല കൊണ്ടുപോയി കൊടുക്കേണ്ടത്. പക്ഷേ ഒരു അർജൻറ്റ് പിടിച്ചും കൊണ്ടാണ്. നിഷാദ് കാറുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പെണ്ണിൻ്റെ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ ഒരുപാട് വൈകിട്ടോ. കാരണം നമ്മൾ ഗ്രൂം ട്യൂബ് ഉണ്ടാക്കാൻ തന്നെ വൈകിയതുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ ഒരുപാട് വൈകി. അവിടെ എല്ലാവരും പോയി ഒരു കടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉള്ള സെറ്റപ്പിൽ നമ്മളെ വിളിച്ച് അങ്ങനെയാണ് നമ്മൾ പോയത്. ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ ചെറുക്കനെയും കൊണ്ടുപോയിട്ട് പെണ്ണിനെ പുറത്തേക്ക് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒന്നും നടന്നില്ല. പിന്നെ നമ്മൾ കാറിൽ കുറച്ച് ആൾക്കാർ പോകണമെന്നാണ് ആദ്യം വിചാരിച്ചത്. ആ സമയത്ത് നിഷാദ് അവിടെ ഉണ്ടായില്ല, അതുകൊണ്ട് കാറിലും പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുഞ്ഞാനും കുഞ്ഞാവിയും ഞങ്ങളെ കൂട്ടിയിട്ട് അങ്ങനെ പോരുകയാണ് ചെയ്തത്. ഞങ്ങൾ ഒരുപാട് ആൾക്കാർ പോരാത്തത് നന്നായി എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ മനസ്സിലായിട്ടോ. കാരണം അവരെല്ലാം കഴിഞ്ഞ പോലെ കല്യാണമല്ലേ, കല്യാണ തലേന്നല്ലേ, അപ്പോൾ പെട്ടെന്ന് കടക്കാനുള്ള ഒരുക്കങ്ങളായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു എന്നാണ് കേട്ടോ തോന്നിയത്. എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ ഒരു നിർബന്ധിച്ച് തന്നു, ഞങ്ങൾ തിന്നില്ല. കാരണം നമുക്ക് പെരയിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തിന്നില്ല. പിന്നെ കുട്ടികളെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നിതാൻ്റെ കസിൻസാണ്, മാമൻ്റെ മോനും പിന്നെ മൂത്തമ്മാൻ്റെ മോളുമാണ് കേട്ടോ. അപ്പോൾ ഓലെ ഡാൻസ് ഉണ്ടായിരുന്നു. ഓല് ഭയങ്കര സ്നേഹമാണ് കുട്ടികളെ. അപ്പോൾ മുത്താത്ത ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കളിച്ച് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുത്തി നിതാനെ അവിടെ ഇരുത്തി ഡാൻസ് കളിപ്പിച്ചതാണ് കേട്ടോ. നിത മൈലാഞ്ചി ഇട്ട് ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം ആയിരുന്നു. ഇനി കുറച്ചും കൂടി മൈലാഞ്ചിൻ്റെ കാലിലൊക്കെ ഇടാനുണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അധികം ഒന്നും അവിടെ നിൽക്കാൻ പോയില്ല. കാരണം പിറ്റേ ദിവസം കല്യാണം ആയതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർക്ക് തിരക്കുണ്ടാവും, പിന്നെ ബാക്കിയുള്ളവർക്ക് കിടക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ഇതുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് പോന്നു. ഞങ്ങൾ ചെല്ലാൻ തന്നെ വൈകിയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് പോന്നു കേട്ടോ. മൈലാഞ്ചി നല്ല അടിപൊളിയായിട്ട് ഇട്ടിരുന്നു. വേറെ ആരുമല്ല, നമ്മളെ ഷിഫയാണ് ഇട്ടിരുന്നത്. കല്യാണ വീഡിയോയിലും റിസപ്ഷൻ വീഡിയോയിലൊക്കെ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ട് ചോദിച്ചിരുന്നു ആരാണ് മൈലാഞ്ചി ഇട്ടതെന്നുള്ളത്. നമ്മളെ നാട്ടിലുള്ള ആളല്ല കേട്ടോ ഇട്ടത്, അവിടെ നിന്ന് വന്ന കുട്ടിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്ന കുട്ടിയാണ് ഇട്ടിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇട്ടിരുന്നു. ഡിസൈൻ കണ്ടാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിരുന്നു കേട്ടോ. എന്തായാലും നമ്മളെ നാട്ടിലുള്ളവർക്ക് അത് ഇടാൻ വേണ്ടിയിട്ട് കിട്ടൂല. പിന്നെ മൈലാഞ്ചി ഏതാന്നുള്ളത് ചോദിച്ചിരുന്നു. അതിന് ഇതാണ് നാട്ടിൽ നിന്ന് അവിടുന്ന് കൊടുന്ന മൈലാഞ്ചിയാണ്. മൈലാഞ്ചി എങ്ങനെ ഉണ്ടെന്നുള്ളത് ആ ഒരു വീഡിയോസിലൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ മൈലാഞ്ചിനെ പറ്റിയിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ എൻ്റെ ചാനലിൽ എന്തായാലും അപ്ലോഡ് ചെയ്യുക, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക, കണ്ടാൽ മതി കേട്ടോ.
ഇനി ഇതൊക്കെ ഡ്രസ്സൊക്കെ കൊടുത്ത് പോരുകയുണ്ട് ഞങ്ങളിതാ ഞാനും കുഞ്ഞാവയാണ്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് കുറച്ച് ഡിലേ ആയി. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഓൽക്ക്. അപ്പോൾ കേക്ക് സോറി ഡ്രസ്സ് കൊടുത്ത് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ പെരേക്ക്, ബാക്കി പരിപാടി പെരയിൽ.